നമസ്കാരം. United States Geological Survey report പ്രകാരം പ്രാദേശിക സമയം ഉച്ചയ്ക്കാണ് ഭൂകമ്പം ഉണ്ടായത്. പ്രഭവ കേന്ദ്രം സാഗേങ്ങിന് പതിനാറ് കിലോമീറ്റർ വടക്കു പടിഞ്ഞാറായി പത്ത് കിലോമീറ്റർ താഴ്ചയിലാണ്. ബാങ്കോക്കിൽ നിർമ്മാണം നടക്കുന്ന ബഹുനില കെട്ടിടം തകർന്ന് നിമിഷങ്ങൾക്കുള്ളിൽ ഒരു കോൺക്രീറ്റ് കൂനയായി മാറുന്നത് ഒരു വീഡിയോയിൽ കാണാം. മ്യാൻമറിലെ പ്രശസ്തമായ അവാ പാലവും തകർന്നു വീണിട്ടുണ്ട്. അതേസമയം മ്യാൻമർ ഭരണകൂട മേധാവി മിൻ ഓങ് ഹെലൈങ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും അന്താരാഷ്ട്ര സഹായത്തിനായി അഭ്യർത്ഥിക്കുകയും ചെയ്തു. ആറ് പ്രവിശ്യകളിലാണ് പട്ടാളം ദുരന്തകാല അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തായ്ലൻഡ് തലസ്ഥാനമായ ബാങ്കോക്കിൽ കെട്ടിടം തകർന്ന് നിരവധി പേർ കുടുങ്ങിയിട്ടുണ്ട്. ബാങ്കോക്കിലും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭൂചലനത്തിൽ മ്യാൻമറിലെ മണ്ഡലയിലെ പ്രശസ്തമായ ആവാപാലം തകർന്നടിഞ്ഞു. ഒരു പള്ളി ഭാഗികമായി തകർന്നു. നിരവധി കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീഴുകയും റോഡുകൾ പിളരുകയും ചെയ്തിട്ടുണ്ട്. ഭൂകമ്പത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആശങ്ക പ്രകടിപ്പിക്കുകയും സാധ്യമായ എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഉദ്യോഗസ്ഥരോട് സജ്ജരായിരിക്കാനും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്.